വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ ഖുതുബയിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. നാം ഏതു വിധത്തിലുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിലും, എന്തു തന്നെ ചെയ്യുകയാണെങ്കിലും, ഏത് നിലയിൽ നമ്മുടെ സമയങ്ങൾ വിനിയോഗിക്കുകയാണെങ്കിലും അവിടൊക്കെ മർമ്മപ്രധാനമായി ഉണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിശ്വാസി എന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായും നാം കീപ്പ് ചെയ്യേണ്ട, പാലിക്കേണ്ട ഒരു കാര്യമാണ് ഇഹ്ലാറുൻ നിയ്യ, നിയ്യത്ത് കൊണ്ടുവരിക എന്നുള്ളത്. അതുപോലെ വൽ ഇഖ്ലാസ്, നാം ചെയ്യുന്ന പ്രവർത്തനങ്ങളിലൊക്കെ നമുക്ക് ഇഖ്ലാസ് വേണം, നിയ്യത്ത് വേണം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഏതു കാര്യങ്ങളാണെങ്കിലും എല്ലാം അള്ളാഹുവിന്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ചിട്ട് ചെയ്യണം. ജനങ്ങൾക്ക് വേണ്ടി ജുമുഅക്ക് വന്നിട്ട് കാര്യമുണ്ടോ? ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഞാനിന്ന് പള്ളിക്ക് പോകാതിരുന്നാൽ ആളുകൾ ഇപ്പൊ എന്താ മനസ്സിലാക്കാ? എന്നാൽ അയാളെ ജുമുഅ സ്വീകരിക്കോ? അദ്ദേഹത്തിന്റെ ജുമുഅ സ്വീകരിക്കുമോ? ഒരിക്കലുമില്ല. അള്ളാഹുവിന് വേണ്ടിയിട്ടായിരിക്കണം കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടത്. അത് ജുമുഅ ആകട്ടെ, മറ്റു നിസ്കാരങ്ങളാകട്ടെ, സ്വതക്കകളാകട്ടെ, നമ്മുടെ സേവന സാന്ത്വന പ്രവർത്തനങ്ങളാകട്ടെ, നമ്മൾ ചെയ്യുന്ന എന്തു കാര്യങ്ങളാണെങ്കിലും ശരി, ഖുത്ബയിൽ പറഞ്ഞത് വഅലൈക്കും ബിഇഹ്ലാരിൻ നിയ്യത്തി ഫീ ജമീഇൽ അഅമാലി വൽ അഖ്വാലി വൽ അഹ്വാലിൽ ബാരിസത്തി വൽ ഖഫിയ്യ. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും, എല്ലാ വാക്കുകളിലും, എല്ലാ അവസ്ഥകളിലും, അവസ്ഥകൾ എന്ന് പറയുമ്പോൾ, അഹ്വാൽ എന്ന് പറയുമ്പോൾ ബാരിസ, പ്രകടമായ ഒരുപാട് കാര്യങ്ങൾ ജനങ്ങൾ കാണുന്ന, വൽ ഖഫിയ്യ, ഗോപ്യമായ കാര്യങ്ങൾ ആരും അറിയില്ല, രഹസ്യമാണ്. ഏത് നിലക്കാണ് അവിടെ ഒക്കെ നമ്മുടെ നിയ്യത്ത് നന്നാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നാം ബന്ധപ്പെടുന്ന ഏത് കർമ്മങ്ങളുമായി അള്ളാഹുവിന്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ച് നിയ്യത്ത് നന്നാക്കി ഇഖ്ലാസോടെ പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ ജീവിതത്തെ നമുക്ക് മുതലാക്കാൻ പറ്റും. അതിന്റെ സന്തോഷം നാളെ ആഖിറത്തിൽ അനുഭവിക്കാനും പറ്റും. അല്ലാതിരുന്നാൽ ഈ ജീവിതം പാഴായി പോകും, ഒരു അർത്ഥമില്ല, ഈ ജീവിതം പൂർണ്ണമായി പാഴായി പോകും. അള്ളാഹു തആല നമ്മുടെ ഹൃദയത്തിലേക്ക് മാത്രമാണ് നോക്കുന്നത്. നമ്മുടെ വേഷഭൂഷാദിയിലേക്കോ നമ്മുടെ മറ്റു സൗന്ദര്യത്തിലേക്കോ നമ്മുടെ ശരീരത്തിലേക്കോ ഒന്നും അള്ളാഹ് നോക്കുന്നില്ല. അള്ളാഹുവിന്റെ നോട്ടം നമ്മുടെ ഹൃദയത്തിലേക്കാണ്, നമ്മുടെ ഖിലാസിലേക്കാണ്, നമ്മുടെ നിയ്യത്തിലേക്കാണ്. പ്രിയപ്പെട്ടവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസ് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഒരു സഹോദരൻ ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്, ഒരു നല്ല കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്, പക്ഷേ അയാൾ ചെയ്തില്ല. എന്നാൽ തന്നെ അയാൾക്കൊരു കൂലി കിട്ടും. കാരണം എന്താ? നല്ലൊരു കാര്യം ചെയ്യണം അയാൾ നിയ്യത്ത് വെച്ചില്ലേ, ചെയ്തതിന് ഒരു കൂലി കൊടുക്കുക. ഒരു സഹോദരൻ നല്ലൊരു കാര്യം ചെയ്യാൻ നിയ്യത്ത് വെച്ചു, എന്നിട്ട് അതങ്ങോട്ട് ചെയ്താൽ ആ ചെയ്ത കാര്യം അദ്ദേഹത്തിന് ഇഖ്ലാസ് അനുസരിച്ച് 10 അല്ല, 70 അല്ല, 700 അല്ല, ഇലാ അളാഫിൻ കസീറ. സുബ്ഹാനല്ലാഹ്, അത് ഇരട്ടി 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 അള്ളാഹ് ഉദ്ദേശിക്കുന്ന അത്രയും പ്രതിഫലത്തിലേക്ക് ഒരൊറ്റ കർമ്മം കൊണ്ട് അള്ളാഹു തആല ഉയർത്തി കൊടുക്കും. ഒരു പക്ഷേ നാം ചെയ്യുന്ന എന്തെങ്കിലും ചെറിയൊരു നിസാരമായ കാര്യം അത് അത്രയും നല്ല ഇഖ്ലാസോടെ കൂടെ ചെയ്തതാണെങ്കിൽ അത് ആ ഒരു കർമ്മം മാത്രം മതിയാകും സ്വർഗത്തിൽ പോകാൻ. അള്ളാഹു തആല കാര്യങ്ങളൊക്കെ നല്ല വിധത്തിൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. മറ്റൊരു സഹോദരൻ ഒരു തെറ്റു ചെയ്യാൻ കരുതി, തിന്മ ചെയ്യാൻ കരുതി, പക്ഷെ അയാൾ ചെയ്തില്ല, എന്നാലും അയാൾക്ക് ഒരു കൂലിയുണ്ട്. സുബ്ഹാനല്ലാഹ്, ആലോചിച്ചു നോക്കൂ. മുത്തുനബി പഠിപ്പിക്കുന്ന ഹദീസാണ്. ഒരു സഹോദരൻ ഒരു തെറ്റു ചെയ്യാൻ തീരുമാനിച്ചു, പക്ഷെ അത് ചെയ്യണ്ട എന്ന് കരുതി അതിൽ നിന്ന് മാറി നിന്നാൽ അയാൾക്കൊരു കൂലിയുണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം തെറ്റ് ചെയ്തിട്ടില്ലല്ലോ. തെറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ട് അതിൽ നിന്ന് മാറണമെങ്കിലേ അവിടെ നല്ല നിയ്യത്തുണ്ട്, അതുകൊണ്ട് അയാൾക്കൊരു കൂലി കിട്ടിയെന്നാ. മറ്റൊരു സഹോദരൻ തെറ്റ് ചെയ്യാൻ തീരുമാനിച്ചു, ആ തെറ്റങ്ങ് ചെയ്താൽ ഒരു കുറ്റം അയാളുടെ പേരിൽ രേഖപ്പെടുത്തും. ഒരു കുറ്റം. അള്ളാഹുവിന്റെ ഔദാര്യം എത്രയാ! മറ്റൊരിടത്ത് അങ്ങനെയല്ല. ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ കൂലി, ഉദ്ദേശിച്ച് ചെയ്താൽ 10 മുതൽ 70 അല്ല 700 അല്ല അങ്ങോട്ട് ഇലാ അദാഫിൻ കസീറ. ആത്മാർത്ഥത അനുസരിച്ച് ഇഖ്ലാസ് അനുസരിച്ച് അദ്ദേഹത്തിന് അള്ളാഹു തആല പ്രതിഫലം രേഖപ്പെടുത്തും. അള്ളാഹു സുബ്ഹാനഹു തആല നാം ചെയ്യുന്ന കർമ്മങ്ങളിലൊക്കെ നിയ്യത്ത് നന്നാക്കി മുന്നോട്ട് പോവാൻ തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാ. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ നമ്മുടെ നാട്ടിൽ വന്നു. ഈ പ്രദേശത്തെ ഖാദിയായി സ്ഥാനമേൽക്കുകയുണ്ടായി. അള്ളാഹു തആല ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അതിന് സഹായിച്ച സഹകരിച്ച ആളുകൾക്ക് അള്ളാഹു തആല ബർക്കത്ത് നൽകട്ടെ.